ഞാൻ ഈ വിഷയത്തെ നോക്കിക്കാണുന്നൊരു കാര്യം, ശ്വേതയുടെ കാര്യം അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ നടന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ ആരോ ഒരു പരാതി കൊടുത്തു. ഇതിപ്പോൾ വന്നിരിക്കുന്നത് കോടതിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കോടതിയാണ് ഇതിലൊരു തീരുമാനം എടുക്കേണ്ടിയിരുന്നത്. അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. എന്തായാലും ആര് ചെയ്താലും തെറ്റായ കാര്യമാണ്. ഈ തെറ്റ് ശ്വേതയുടെ കാര്യത്തിൽ മാത്രമല്ല ഉണ്ടായിരിക്കുന്നത്. ഉദാഹരണമായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് നേരിട്ട ക്രൂരമായ അനുഭവങ്ങൾ അതൊരു സ്ത്രീ മുഖാന്തരം വന്നിരുന്നത്. അതേ സ്ത്രീ തന്നെ ഇപ്പോഴും ഈ അമ്മയുടെ പ്രശ്നത്തിന് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി മാത്രമല്ല, ജനങ്ങൾ സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തെ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ സംഭവിച്ചത് എന്താ ഇവിടെ? വേറെ സംഭവിച്ച കുറേ ഇത്രയും കാര്യങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ ഈ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്തു. പത്ത് പന്ത്രണ്ട് പേരാണ് ഓരോ ഭാഗത്തും നോമിനേഷൻ കൊടുത്തത്. ഈ നോമിനേഷൻ കൊടുത്ത കാര്യത്തിൽ ഇവിടെ പലതും പറഞ്ഞു കേട്ടെന്ന് വെച്ചാൽ ഇന്ന ആൾ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ആര് വന്നാലും ഒരു പ്രശ്നമില്ല. ഞാൻ അമ്മയുടെ മെമ്പറല്ല, ഏഹ് മിക്കവരായിട്ട് എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ ആദ്യം പേര് കൊടുത്തപ്പോൾ ഇതിൽ രാഷ്ട്രീയമില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് അടിവരയിട്ട് പറയാൻ പറ്റും. രാഷ്ട്രീയമുണ്ടായിരുന്നെങ്കിൽ ജയിക്കേണ്ട ആൾക്കാർ വേറെ സ്ഥാനാർത്ഥികളുണ്ട് ഇവിടെ. ഇവിടെ അമ്മയുടെ പ്രസിഡന്റായിട്ട് Shwetha Menon നിന്നു, പിന്നെ ജഗദീഷ് വന്നു. അവിടെ ആദ്യം സാധ്യത കണ്ടിരുന്നത് ജഗദീഷോ Shwetha മേനോനോ ആയിരുന്നു. അതുവരെ ആ ചിത്രത്തിൽ ദേവൻ എന്നുള്ള നടൻ ഉണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ജഗദീഷ് വിളിച്ചു, ജഗദീഷ് ഉറച്ചു നിൽക്കുകയാണോ, എന്താണ് പരിപാടി? ജഗദീഷ് പറഞ്ഞു ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഞാൻ ഈ ഇതിൻ്റെ തുടക്കം മുതലുണ്ടായിരുന്ന ആളാണ്, ട്രഷറായിരുന്നിട്ടുണ്ട്, വൈസ് പ്രസിഡന്റ് എക്സിക്യൂട്ടീവ് ഉണ്ടായിട്ടുണ്ട്. ഇനി എനിക്ക് നിൽക്കാനുള്ളത് പ്രസിഡന്റ് പോസ്റ്റ് മാത്രമാണ് എന്നാണ് ജഗദീഷ് പറഞ്ഞത്. അതേ ജഗദീഷിനെ എന്താ പറഞ്ഞത്, ചതിയൻ എന്ന് വിളിച്ചുകൊണ്ട് മാനഭംഗ ശരിക്കും മാനഹാനി ഉണ്ടാക്കി വേദനയോടെ അദ്ദേഹം പടിയിറങ്ങിപ്പോയി എന്നുള്ളതാണ്. ആ പടിയിറങ്ങിപ്പോയതിൻ്റെ പുറകിൽ വേറെ ഭീഷണി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ അറിയില്ല. ആ സമയത്താണ് ശരിക്ക് ആ സമയത്താണ് ദേവൻ ലാസ്റ്റ് മൂമെൻറ്റിൽ, അതായത് നോമിനേഷൻ നോമിനേഷൻ കൊടുക്കാൻ ഒരു മണിക്കൂർ മുമ്പുള്ളപ്പോഴാണ് ദേവൻ കൊണ്ട് നോമിനേഷൻ കൊടുത്തിട്ടത്. അപ്പോൾ ഞാൻ ദേവനെ വിളിച്ചു, ദേവൻ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉറച്ചു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നിർത്തുന്നുണ്ട്. അതൊരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്നു. മറുഭാഗത്ത് ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് ബാബുരാജ് ഉണ്ടായിരുന്നു. ബാബുരാജ് എൻ്റെ സുഹൃത്തൊന്നുമല്ല. ബാബുരാജിന് ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു പ്രശ്നം വന്നത് എന്താ, ബാബുരാജിന് എതിരായിട്ട് ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ ശരിക്കും വന്നു. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബാബുരാജ് ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു അമ്മയുടെ. ജോയിൻറ്റ് സെക്രട്ടറി തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഇതേ ആരോപണങ്ങൾ ബാബുരാജിൻ്റെ പേരിലുണ്ടായിരുന്നു. അന്ന് അവർ ആരും എതിർക്കുകയോ ബാബുരാജിന് നിൽക്കാനുണ്ടെന്ന് പറയുകയോ ചെയ്തില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഇപ്പൊ സ്ഥിതി എന്ന് പുറത്തു വന്ന രണ്ട് കേസുകളുണ്ട്. ഒന്ന്, ഈ അമ്മയുടെ ഇതുവരെ പറയാത്ത കാര്യങ്ങൾ മെമ്പർമാർ അറിയാത്തൊരു കാര്യമുണ്ട്. ജി എസ് ടി പത്ത് കോടിയിൽ താഴെ അടയ്ക്കേണ്ടിയിരിക്കുന്നു. പത്ത് കോടി താഴെ ജി എസ് ടി അടയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വന്നിരിക്കുക. അതിന് ഏത് ഭരണ ഏത് കമ്മിറ്റി വന്നാലും ആ കമ്മിറ്റി ഇതിൻ്റെ ബാധ്യത ഏറ്റെടുക്കേണ്ടി വരും. അതിൻ്റെ സംസാരം നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഇവിടെ പത്ത് പന്ത്രണ്ട് നടികളെ ഒരുമിച്ച് വിളിച്ചുകൊണ്ട് പോയിട്ട് മീ ടു സമയത്ത് കമ്മി ഹേമ കമ്മിറ്റി വരുന്നതിന് മുമ്പ് മീ ടു സമയത്ത് അവരെ ഹോളിഡേ ഹോട്ടലിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് അവരുടെ പ്രശ്നങ്ങൾ, അവർക്ക് തിക്താരങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ റെക്കോർഡ് ചെയ്ത കാര്യങ്ങൾ ഒരാളുടെ കയ്യിലാണ്. ആ അത് വെച്ചിട്ട് അയാൾ ഈ തെരഞ്ഞെടുപ്പിന് മിസ്യൂസ് ചെയ്യൂ എന്നുള്ളൊരു ചർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഒരു കൂട്ടം ആൾക്കാർ കോടതിയിൽ പോകാതിരിക്കുന്നു. ഇങ്ങനെ ഈ രണ്ട് സംഭവങ്ങൾ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ കേസിൽ ശ്വേതയ്ക്ക് ഒന്നും സംഭവിക്കില്ല, വളരെ എളുപ്പത്തിൽ ഊരി പോരാൻ പറ്റുമെന്ന് ഈ കൊടുത്ത ആൾക്കാർക്ക് അറിയാം. അങ്ങനെയുള്ളപ്പോൾ ഇത്ര പെട്ടെന്ന് ധൃതി പിടിച്ചുകൊണ്ടാണ് ശ്വേതയുടെ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നുമല്ല, അവർ അവിടെയുള്ള ആൾക്കാർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിലതിൽ രാഷ്ട്രീയമില്ല, മത്സരമാണ്. മത്സരം നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആര് ജയിച്ചാലും അത് അമ്മയ്ക്ക് മുതൽക്കൂട്ടാണ്. പക്ഷേ അമ്മ ഇതുവരെ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. ഞാനിപ്പോഴും കുറ്റപ്പെടുത്തുന്നത് മോഹൻലാലിനെ മാത്രമേ കുറ്റപ്പെടുത്തുള്ളൂ. കാരണം മോഹൻലാൽ മാറിയതിന് ശേഷമാണ് ഇത്ര പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്. മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയില്ല നിൽക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇനി പ്രശ്നം ഉണ്ടായി, ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് അമ്മയുടെ ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ മോഹൻലാലോ മമ്മൂട്ടിയോ അതുമായി ഉയർന്ന നിലയിലുള്ള ആൾക്കാരോ എന്താണ് എന്ത് സംഭവിച്ചു എന്ന് അവർ സംസാരിച്ചിട്ടില്ല. അവർ വാ തുറന്നിട്ടില്ല. അവരെന്താ വാ തുറക്കാത്തത്? അവർ പാടുപെട്ട് ഉണ്ടാക്കിയ സംഘടനയാണെന്ന് ആലോചിക്കണം. ഈ സംഘടന തുടക്കം മുതലൊരു മാധ്യമപ്രവർത്തകൻ ഞാനും ഉണ്ടായിരുന്നു. ഞാൻ അമ്മയ്ക്ക് സപ്പോർട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, വ്യക്തികൾക്കല്ല അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അമ്മ നിലനിൽക്കണം, കുറേ പേർക്ക് അതുകൊണ്ട് മരുന്ന് പെൻഷൻ ഇതാക്കി ജീവിക്കുന്നൊരു സംഘടനയാണത്. അപ്പം മോഹൻലാൽ ഒഴിഞ്ഞു മാറിയത് ശരിയായില്ല. അവിടെ മുതലാണ് ഇതിൻ്റെ താളം തെറ്റി തുടങ്ങിയത് എന്ന പക്ഷക്കാരാണ് ഞാൻ.
അല്ല പല്ലിശ്ശേരി, അതിലെനിക്ക് വിയോജിപ്പുണ്ട്. കാരണം പുതിയ ആളുകൾ വരട്ടെ, പുതിയ ആളുകൾ വരട്ടെ, നേതൃനിരയിൽ പുതിയ ആളുകൾ വരട്ടെ.
പിന്നെ കൈ കരിമണിനാണ് ആ
ഇപ്പോൾ ഒരാൾ തന്നെ ആ ഒരാൾ തന്നെ അങ്ങ് ഇരുന്നാൽ പോരല്ലോ, പുതിയ ആളുകൾ വരട്ടെ.
വരട്ടെ,
പക്ഷേ ആര് വന്നു കഴിഞ്ഞാലും നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഒരു സ്പിരിറ്റിൽ എടുക്കുക.
അല്ല
ഇതിപ്പോൾ നോക്കൂ, പൊളിറ്റിക്സിനേക്കാൾ കഷ്ടമാണ് സിനിമയിൽ നടക്കുന്നത്. രാഷ്ട്രീയത്തിൽ കുതികാൽ വെട്ടുകളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിലും തരം താഴ്ന്ന രീതിയിലാണ് അമ്മ എന്ന സംഘടനയിൽ ഇതൊക്കെ നടക്കുന്നത് എന്ന് കാണുമ്പോൾ വലിയ വിഷമം തോന്നുന്നു.
നടക്കാൻ പാടില്ലാത്തതാണ്, നടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മോഹൻലാൽ മാറാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പുതിയ ആൾക്കാർ വരരുതെന്നുള്ളതല്ല, പുതിയ ആൾക്കാർ വരണം.
യെസ്,
പുതിയ ആൾക്കാർ മാത്രം വന്നിട്ട് കാര്യമില്ല. പുതിയ ആൾക്കാരും പഴയ ആൾക്കാരും ഒരുമിച്ചത് കൊണ്ടാണ് സംഘടന നയിക്കേണ്ടത്. അപ്പോൾ വേറെന്താ പറയുക, അടുത്ത വർഷമാകുമ്പോൾ ഈ പുതിയ ആൾ കുറച്ചുകൂടി പഴയതാവും. അങ്ങനെയാണ് ഈ പുതിയ കമ്മിറ്റിയെ കൊണ്ടുവരേണ്ടത്, നിലനിർത്തേണ്ടത്, എല്ലാം പഠിക്കേണ്ടത്. അതില്ലാതെ എല്ലാം പുതിയവർക്കെന്ന് എടുക്കുമ്പോൾ ഒരു പ്രചരണം ആലോചിക്കണം. ഈ ഞാൻ അറിഞ്ഞിടത്തോളം ഒരു ഒരു വർഷത്തിനുള്ളിൽ ഈ പുതിയ കമ്മിറ്റി വന്നുകൊണ്ട് അനുഭവം പഠിക്കട്ടെ, അവർ അനുഭവം പഠിച്ചത് തനിച്ച് അവർ ഇട്ടെറിഞ്ഞു പോകും, അപ്പോൾ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞൊരു വലിയ നടനും കൂടിയുണ്ടെന്ന് ആലോചിക്കണം ഇവിടെ. അപ്പോൾ എന്തായാലും അർത്ഥം ഇത് തകരാൻ പോകണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണത്.
ഓക്കെ.
അതല്ലെങ്കിൽ ഈ ജി എസ് ടി പത്ത് കോടി ജി എസ് ടിയുടെ പ്രശ്നം അവർക്കറിയാം, അതിൻ്റെ പുലിവാലുകൾ ഇവർ പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കുമോ?